റഷ്യയെ പൂട്ടാൻ പുതിയ കരുക്കൾ നീക്കുകയാണ് നാറ്റോ അംഗരാജ്യങ്ങൾ. അതെ, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കീവിന് പിന്തുണ നൽകുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒതുക്കാൻ ശ്രമങ്ങൾ നടത്തുകയാണ്. റഷ്യൻ സംഘർഷം യൂറോപ്പിലേക്ക് വ്യാപിക്കുമെന്ന ആശങ്കകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പാശ്ചാത്യ ശക്തികൾ യുക്രൈനുമായി അണിചേർന്നു. മറുവശത്ത് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷന്റെ, അതായത് നാറ്റോയുടെ secretary general Jens Stoltenberg Kyiv സൈനിക സംഘത്തിൽ ചേരുന്നതിന്റെ അനിവാര്യത എത്രത്തോളമാണെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ആ ചോദ്യം ഉടൻ തന്നെ അംഗരാജ്യങ്ങൾക്കിടയിൽ സമവായമുണ്ടാക്കാൻ സാധ്യതയില്ല. റഷ്യൻ അധിനിവേശത്തിന്റെ കാരണം എന്തായിരുന്നു? ഇപ്പോൾ യുദ്ധത്തിന്റെ സ്ഥിതി എന്താണ്? യൂറോപ്യൻ യൂണിയന്റെ പങ്ക് ഇതിലെങ്ങനെയാണ്? യുദ്ധഭൂമിയിൽ യു എസിന്റെ ചെയ്തികൾ എന്തെല്ലാമാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. യുദ്ധഭൂമിയിൽ യു എസിന്റെ ഇതുവരെയുള്ള പങ്ക് എന്താണെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. യുദ്ധശ്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ സംഭാവന ചെയ്യുന്നത് യു എസ് ആണെങ്കിലും യുക്രൈനുള്ള അറുപത് ബില്യൺ ഡോളറിന്റെ സഹായ ബിൽ കോൺഗ്രസിൽ സ്തംഭിച്ചു. മുൻ പ്രസിഡന്റ് ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങി റിപ്പബ്ലിക്കൻ ആധിപത്യമുള്ള ജനപ്രതിനിധി സഭ സാമ്പത്തിക പാക്കേജിന് അംഗീകാരം നൽകാൻ വിസമ്മതിച്ചു. യൂറോപ്പ് സ്വന്തം സുരക്ഷയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും യു എസുമായി തുല്യ പങ്കാളിയായി പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സമയമാണിതെന്ന് വാദിക്കുന്നതിൽ റിപ്പബ്ലിക്കൻ ശബ്ദങ്ങൾ ഉയർന്നു. റഷ്യൻ അധിനിവേശത്തിന്റെ കാരണം എന്തായിരുന്നു? ടൈം ലൈനുകളൊന്നും സൂചിപ്പിച്ചിട്ടില്ലെങ്കിലും രണ്ടായിരത്തി എട്ടിൽ ജോർജിയയെയും യുക്രൈനെയും ബ്ലോക്കിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ആഗ്രഹം നാറ്റോ നേതാക്കൾ പ്രഖ്യാപിച്ചു. നാറ്റോ വിപുലീകരണത്തിന് എതിരായ തന്റെ എതിർപ്പിൽ, പ്രത്യേകിച്ച് മുൻ യു എസ് എസ് ആറിന്റെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഈ നടപടി മതിയായ പ്രകോപനമായിരുന്നിരിക്കണം. മാസങ്ങൾക്കുള്ളിൽ പ്രസിഡന്റ് പുടിൻ ട്രിബിസിലേക്ക് ടാങ്കുകൾ അയച്ചു. രണ്ടായിരത്തി പതിനാലിൽ മോസ്കോ യുക്രൈന്റെ ക്രിമിയൻ ഉപദ്വീപിനെ കൂട്ടിച്ചേർക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ രാഷ്ട്രത്തിനെതിരെ ഒരു സമ്പൂർണ്ണ യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. കീവ് ഇപ്പോൾ അംഗീകരിക്കുകയാണെങ്കിൽ അത് നാറ്റോയുടെ ആർട്ടിക്കിൾ ഫൈവ് പരസ്പര പ്രതിരോധ വ്യവസ്ഥ സ്വയമേവ ക്ലിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇതൊരു അംഗത്തിന് നേരെയുള്ള ആക്രമണം എല്ലാവർക്കും എതിരായ ആക്രമണമായി കണക്കാക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. തീർച്ചയായും യു എസിന്റെയും യു കെയുടെയും സുരക്ഷാ ഗ്യാരണ്ടികൾക്ക് പകരമായി ആണവായുധ ശേഖരം ഉപേക്ഷിച്ച കീവിന് അതിൽ കുറവൊന്നും ഉറപ്പു നൽകാനില്ല. ഇപ്പോൾ യുദ്ധത്തിന്റെ സ്ഥിതി എന്താണ്? ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മുൻനിരയിൽ റഷ്യൻ സൈന്യത്തെ തടഞ്ഞു നിർത്തുന്നത് വെല്ലുവിളി ഉയർത്തുന്ന യുദ്ധക്കളത്തിലെ യുക്രൈന്റെ പീരങ്കി വെടിമരുന്നിന്റെ ഗുരുതരമായ ശോഷണമാണ് ഏറ്റവും പെട്ടെന്നുള്ള ആശങ്കയുമാണിത്. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി റസ്റേം ഉമേറോവ് പറയുന്നതനുസരിച്ച് യുക്രൈനിയൻ മരണനിരക്ക് ഇതിനകം വർദ്ധിച്ച നിലവിലെ കുറവ് ദിവസേന ആവശ്യമായ അറുപതിനായിരം റൗണ്ട് പീരങ്കി ഷെല്ലുകളുടെ മൂന്നിലൊന്ന് വെടിവെക്കാൻ കീവിനെ അനുവദിക്കുന്നു. മറുവശത്ത് പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കനുസരിച്ച് സംഘർഷം ആരംഭിച്ചതിന് ശേഷം റഷ്യൻ കരസേനയ്ക്ക് ഏകദേശം രണ്ട് ലക്ഷം മരണങ്ങളും പരിക്കുകളും ഉണ്ടായിട്ടുണ്ട്. കീവിലെ പീരങ്കി വെടിവയ്പിലെ രൂക്ഷമായ ക്ഷാമത്തിന് രാജ്യത്തിന്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ആരോപിച്ച തന്ത്രപ്രധാന നഗരമായ അവ്ദിവ്കയിൽ നിന്ന് യുക്രൈൻ പിൻവാങ്ങിയപ്പോൾ മോസ്കോ ഒരു മുന്നേറ്റം കൈവരിച്ചു.
ബുഖ്മുത് നഗരം പിടിച്ചടക്കിയതിനു ശേഷം റഷ്യൻ സേനയുടെ ആദ്യത്തെ പ്രധാന വിജയമാണ് അവ്ദിവ്കയിൽ നിന്ന് പിൻവാങ്ങിയത്. യൂറോപ്യൻ യൂണിയന്റെ കാര്യം ഇതിലെങ്ങനെയാണ്? യുക്രൈനിയൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് നാല് വർഷത്തിനുള്ളിൽ അഞ്ച് ബില്യൺ യൂറോയുടെ ഇടപാടിന് ധനസഹായം നൽകുന്നതിന് ഇരുപത്തിയേഴ് രാഷ്ട്രസംഘം അടുത്തിടെ ഹംഗേറിയൻ തടസ്സങ്ങളെ മറികടന്നു. എന്നാൽ സംഘത്തിന്റെ പൊതു ബജറ്റിന് പുറത്തുള്ള ദേശീയ സംഭാവനകളാൽ ധനസഹായം ലഭിക്കുന്ന യുക്രൈന്റെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി അവർ സ്ഥാപിച്ച പന്ത്രണ്ട് ബില്യൺ യൂറോ യൂറോപ്യൻ സമാധാന സൗകര്യം ടോപ്പ് അപ്പ് ചെയ്യുന്നതിനുള്ള വഴികളെക്കുറിച്ച് സർക്കാരുകൾ ഇപ്പോൾ തർക്കത്തിലാണ്. ജർമ്മനി ഉഭയകക്ഷിയായി വിതരണം ചെയ്യുന്ന ആയുധങ്ങളുടെ മൂല്യം സാധാരണ പൂളിലേക്കുള്ള സംഭാവനകളായി കണക്കാക്കണമെന്ന് നിർബന്ധിക്കുന്നു. മറ്റുള്ളവർ ഇത് ഫണ്ടിന്റെ അളവ് കുറയ്ക്കുമെന്ന് കരുതുന്നു. മാത്രമല്ല, ചില രാജ്യങ്ങൾ ഇ പി എഫിൽ നിന്നുള്ള ചെലവ് ബ്ലോക്കിന്റെ പ്രതിരോധ വ്യവസായത്തെ പിന്തുണയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. യുക്രൈന്റെ മുഴുവൻ നാറ്റോ അംഗത്വവും ഇതുവരെ പട്ടികയിലില്ല. തൽക്കാലം അടിയന്തര യോഗങ്ങൾ വിളിക്കാനും കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കാനും കീവിനെ പ്രാപ്തമാക്കുന്ന സഹകരണത്തിന്റെ നിലവിലെ സംവിധാനങ്ങൾ ഔപചാരികമാക്കിക്കൊണ്ട് യുക്രൈന്റെ ആശങ്കകൾ പരിഹരിക്കാൻ നാറ്റോ ശ്രമിച്ചു. മാർച്ചിൽ നടന്ന കപട തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് പുടിന്റെ സാധ്യതയുള്ള വിജയവും ഈ വർഷാവസാനം ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്താനുള്ള സാധ്യതയും യുക്രൈന് ചിന്തിക്കാൻ പ്രയാസമാണ്.